പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലായിടത്തും മഴയാണല്ലേ? നല്ല മഴയാണ് എല്ലായിടത്തും. അപ്പോൾ ഇവിടെ മഴയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ടില്ല. ഇപ്പം നല്ല മഴയാണ്. ഇന്നിപ്പം നല്ല മഴയാണ്, ഒട്ടും തോരാതെ കണ്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു 2-3 ദിവസത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പഴമുണ്ട്, റോബസ്റ്റ് പഴമാണ്. പിന്നെ കുറച്ച് പപ്പടവും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണവും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന് അവിടെ പോകാനായിട്ട് മോനും അവർ രണ്ടുപേരും ഉണ്ട്, അനുക്കുട്ടിയും പോകണുണ്ട്. രണ്ടുപേരും കൂടെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ അവർ കല്യാണത്തിന് പോകാനൊക്കെ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്. നമുക്കിവിടെ അടുത്ത് മാരക്കുളത്ത് വെച്ച് തന്നെയാണ് കല്യാണം. അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നുമില്ല. അതിന് ശേഷം പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ മഴക്കാറ് വയ്ക്കും, പെയ്യും, അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവർ പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വാതിക്കൽ റോഡേന്ന് വെച്ചാൽ അധികം വാഹനങ്ങളൊന്നും എപ്പോഴും വരാറില്ല. അപ്പോൾ NH-ലാണെങ്കിൽ ഓടിക്കുകയല്ല, പക്ഷേ ഇന്നിപ്പോൾ അനുക്കുട്ടി അങ്ങോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ വേണം കുറച്ച് ദൂരം വരെ. പഠിച്ചിട്ടില്ലേ, ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് ഓടിച്ചിട്ട് പിന്നെ മോൻ ഓടിക്കും. അപ്പോൾ അവർ രണ്ടുപേരും ദേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കറി വെക്കാനായിട്ട് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നേ. മത്തി നല്ല ഫ്രഷ് മത്തി, നല്ല പച്ച മത്തി എന്നൊക്കെ പറയത്തില്ലേ. കുറേ നാൾ കൂടിയാണ് നല്ല പച്ച മത്തി കിട്ടുന്നത്. അപ്പോൾ ഇന്നത് നമുക്ക് കുറച്ച് അതിൽ ഒരു 3-5 എണ്ണം നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമുക്ക് കറിയും കൂടെ വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനത് ആ മത്തിയെല്ലാം വെട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറി വയ്ക്കാനായിട്ട് മോള് എനിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും കൂടെ ഇന്ന് അടുക്കളയിലുള്ള പാചകം. അപ്പോൾ എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞിട്ട് എന്തോ നമ്മൾ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തേങ്ങ ചിരണ്ടി തന്ന് പിന്നെ നമുക്ക് തക്കാളി അരച്ച് കൂട്ടാമെന്ന് വിചാരിച്ചപ്പോൾ മത്തി തേങ്ങ അരച്ച് വയ്ക്കുന്നില്ലേ, തക്കാളി കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ചിരണ്ടി എടുത്തത്. അപ്പോൾ അതിനൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് അച്ചിങ്ങയും കൂടെ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തി കുറച്ച് മസാല പുരട്ടിയിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മുട്ടയുള്ള മത്തി ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ആ മുട്ടയും കൂടെ ഞാൻ അതിലേക്ക് മസാല തേച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കറിയും അടുപ്പത്തായിട്ടുണ്ട്.
നല്ല ഫ്രഷ് മത്തിയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റുമായിരുന്നു. കുറേ നാൾ കൂടിയാണ് ഇതുപോലുള്ള നല്ലൊരു മത്തി കിട്ടുന്നത്, നല്ല മത്തി കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ചെറിയ മത്തിക്കൊന്നും ഇത്രയും ടേസ്റ്റ് ഇല്ലായിരുന്നു. മത്തിയുടെ മുട്ടയൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞെന്നാൽ അത് അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. വീഡിയോ എടുക്കണമെങ്കിൽ അപ്പം തന്നെ എടുക്കണം, പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേ. പിന്നെ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നേ, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഇലകളൊക്കെ താഴെ വീണിട്ടുണ്ട്. ഒരുപാട് കാറ്റടിച്ച് വീണ ഇലകളെല്ലാം അപ്പം നമ്മൾ അപ്പം തന്നെ തൂത്ത് കളയും. പക്ഷെ ഇപ്പം മഴയത് കാരണം നമുക്ക് അടിക്കാനും തൂക്കാനും ഒന്നും പറ്റത്തില്ല. കല്യാണത്തിന് പോയിട്ട് മക്കൾ രണ്ടുപേരും മഴയ്ക്ക് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചയ്ക്കുള്ള ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ഞാൻ പിന്നെ കുറച്ച് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, ഇഡലി ഉണ്ടാക്കാനായിട്ടേ. അപ്പോൾ അത് നേരത്തെ തന്നെ ഒന്ന് അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനതൊക്കെല്ലാം ഒന്ന് കഴുകിയെടുത്ത് അരയ്ക്കാൻ പോയണേ. അപ്പോൾ ഇന്നിപ്പോൾ ചോറിട്ടല്ല, ഞാൻ അവൽ ചേർത്ത് അരയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ജാറെടുത്തിട്ട് അരി ഉഴുന്നൊക്കെ എടുത്ത് അരയ്ക്കാനിട്ട്. കാര്യം കറണ്ടിൻ്റെ കാര്യം പറയാൻ പറ്റത്തില്ലേ. ഈ കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ കറണ്ട് എപ്പോഴും ഇങ്ങനെ വന്നും പോയും ഒക്കെ ഇരിക്കും. പിന്നെ നമ്മളിങ്ങനെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തന്ന് നേരത്തെ ഒന്ന് അരച്ച് വെച്ചേക്കാം. അപ്പോൾ ഞാൻ നേരത്തെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ ഇട്ട് കുടിച്ച്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ വൈകിട്ട് എന്ന് വെച്ചാൽ ഒരു 5, 5:30 ആയിട്ടുണ്ട്. അപ്പോഴും മഴ അങ്ങോട്ട് പെയ്യാനുള്ള ഒരു മഴക്കാറൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കാറ്റടിച്ചപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ പുറത്തിറങ്ങി നിന്നിട്ട് ഈ കാറ്റടിക്കുമ്പോൾ നല്ല ഒരു സന്തോഷമല്ലേ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ആ ഒരു അന്തരീക്ഷം കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. നല്ല കാറ്റും കാറ്റത്ത് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കാനൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയൊക്കെ നിന്ന് അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു അപ്പം നല്ല മഴ വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. നല്ല മഴക്കാറായിരുന്നു. ആകാശമൊക്കെ ഇങ്ങനെ നല്ല കറുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല മഴ പെയ്യുമെന്നുള്ള സൂചന നമുക്ക് അപ്പം തന്നെ കിട്ടി. അപ്പോൾ നമുക്ക് തുണികളൊക്കെ ടെറസിൽ കിടന്നതൊക്കെ നമ്മൾ അതിന് മുന്നേ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.